കോഴിക്കോട് ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന അക്രമം നീതീകരിക്കാനാവാത്തതാണെന്നും സർക്കാരിന്റെ ഒത്താശയോടെ നടന്ന അഴിഞ്ഞാട്ടമാണിതെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ. ബി ജെ പിയുടെ പാനലിലും ആളുകൾ മത്സരിച്ചിരുന്നു. ഭൂരിഭാഗം ആളുകളും വോട്ട് ചെയ്യാൻ പോയപ്പോൾ അവരുടെ വോട്ടുകൾ അതിരാവിലെ തന്നെ മറ്റാളുകൾ ചെയ്തതായിട്ടാണ് അറിയാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു.
ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്നിട്ടുള്ള അക്രമം ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തതാണ്. സർക്കാരിന്റെയും പോലീസ് സംവിധാനത്തിന്റെയും ഒക്കെ ഒത്താശയോടുകൂടി അതിഭീകരമായിട്ടുള്ള അക്രമമാണ് അവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള അംഗങ്ങൾക്ക് നേരെ ഇന്ന് നടന്നിട്ടുള്ളത്. ബി ജെ പി പാനലിലും ആളുകൾ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെയും വോട്ട് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് പലരുടെയും വോട്ട് വളരെ നേരത്തെ തന്നെ ചെയ്തതായിട്ടാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.